കനത്ത മഴ ഏറ്റവും കൂടുതൽ ദുരിതം വിതച്ചിരിക്കുന്നത് ഉടുമ്പൻചോല മണ്ഡലത്തിലാണ്. സ്ഥലം MLA ആയിട്ടുള്ള MM മണിയാണ് ഇപ്പോൾ reporter TVക്കൊപ്പം ചേരുന്നത്. ഇപ്പോൾ കുറേയധികം നാശനഷ്ടം ഈ മണ്ഡലത്തിൽ ഉണ്ടായിട്ടുണ്ട്. കൂട്ടാറ് ഉൾപ്പെടെയുള്ള മേഖലകളിൽ ഇപ്പോൾ സ്ഥലം സന്ദർശിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്താണ് നിലവിലൊരു
മേലച്ചിന്നാറ് അടക്കം പെരിഞ്ചാംകുട്ടി, മറ്റേ മണ്ഡലം idukki മണ്ഡലത്തിൻ്റെ ഭാഗം, നമ്മുടെ ഈ മണ്ഡലത്തിൻ്റെ ഭാഗത്തെല്ലാം ഞാൻ പോയിച്ച് വരിക. ഇപ്പോൾ ഇവിടെ തൂക്കുപാലത്തും എല്ലാം വന്ന് ദയനീയമായ സ്ഥിതിയെ ബാക്കിയുള്ളിടത്തും പോയി കാണും. ഇതിലെന്താ ചെയ്യാൻ പറ്റുന്നെന്ന് ഗവൺമെൻറ് നമുക്ക് ഇടപെടിക്കാനുള്ള എല്ലാ സജീവമായ ഇടപെടലും നടത്താം. ആൾനാശം ഉണ്ടായില്ലെന്നുള്ളത് ഒരു കാര്യം ഒഴിച്ച് ബാക്കി മുഴുവൻ പോയി.
പ്രളയ സമാനമായ സാഹചര്യം. ഇവിടെ ആളുകളൊക്കെ പറയുന്നത് 2018 വെള്ളം കയറാത്ത സ്ഥലത്ത് വരെ ഇപ്പോൾ വെള്ളം കയറി എന്നൊക്കെയാണ് ആൾക്കാർ, കൂട്ടാറിലുള്ള ആൾക്കാരൊക്കെ പറയുന്നത്.
രാത്രിയിലായതാണ് ഏറ്റവും വലിയ അപകടം. നമുക്ക് നോക്കാം, ഇതിനകത്ത് ഗവൺമെൻറ് അടിയന്തരമായി ഇടപെടണമെന്നാണ് എൻ്റെ അഭിപ്രായം. ഗവൺമെൻറ്റിനെ ഇടപെടിക്കാനുള്ള ഇടപെടൽ ഞാൻ നടത്തും. പിന്നെ ജില്ലാ ഭരണാധികാരികളുടെ അടുത്തും താലൂക്ക് ഭരണാധികാരികളുടെ അടുത്തും ഇന്ന് ഇതിന് വ്യക്തമായ ഒരു നിലപാടെടുക്കുന്നുണ്ട്.
ഇതിനകത്തൊരു പ്രശ്നം എന്ന് വെച്ചാലേ സാധാരണക്കാരായ ആളുകളാണ് കൂടുതലും. അത് കിടന്നുകൊണ്ടിരുന്ന കിടക്ക, തലയണ ഉൾപ്പെടെയുള്ള അടിസ്ഥാനമായി വേണ്ട സാധനങ്ങളെല്ലാം തന്നെ നഷ്ടപ്പെട്ടിട്ടുണ്ട്.
അടിയന്തരമായി ഇത് പരിശോധിച്ച് ആവശ്യമായ സഹായം ഇവർക്ക് നൽകണം, നാശനഷ്ടം വന്നവർക്ക് എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. ആ നിലയിൽ തന്നെ കണ്ടുകൊണ്ട് ഗവൺമെൻറ്റിനെയും പിന്നെ ജില്ലാ ഭരണകൂടത്തെയും ഞാൻ സമീപിക്കുന്നതാണ്.
തീർച്ചയായിട്ടും സാധാരണക്കാരായ ആളുകളാണ് ഏറ്റവും കൂടുതൽ ഈ കൂട്ടാർ മേഖലയിലൊക്കെ ഉള്ളത്. അപ്പോൾ അവരുടെ എല്ലാമായ എല്ലാ സാധനങ്ങളും നഷ്ടപ്പെടുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ അടിസ്ഥാനപരമായി ഏറ്റവും അടിയന്തരമായി ഒരു ധനസഹായം ലഭ്യമാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടിക്രമങ്ങൾ സർക്കാർ തലത്തിൽ ചെയ്യും എന്നാണ് സ്ഥലം MLA കൂടിയായിട്ടുള്ള MM മണി ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. വീഡിയോ ജേർണലിസ്റ്റ് റിജോയ്ക്കൊപ്പം reporter Rahul Suresh, in reporter, Idukki.